ഇന്നൊരു unboxing video ഉണ്ട്.
unboxing അല്ല, യൂസർ എക്സ്പീരിയൻസ് വീഡിയോ.
ആറ് മാസം മുമ്പ് ഞങ്ങൾ അൺബോക്സ് ചെയ്ത പ്രൊഡക്റ്റിന്റെ യൂസർ എക്സ്പീരിയൻസ് ആണ് ഇന്നത്തെ വീഡിയോ.
ഏ ഇതാണ് ഞങ്ങളുടെ പ്രൊഡക്റ്റ്.
ഷാഹിന, ജംഷി എന്നീ ബ്രാൻഡുകളുടെ കൊളാബ്രിക്കേഷനിൽ ഉണ്ടായ ബ്രാൻഡാണ് ഈ കാണുന്ന ആദം ഐസൽ. ഒരുപാട് പ്രത്യേകതകളുള്ള പ്രൊഡക്റ്റാണിത്. ഇതിന്റെ സ്പെസിഫിക്കേഷൻ നമുക്ക് നോക്കാം. മുമ്പിലും ബാക്കിലും സ്കിൻ ബോഡിയാണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് വീണ് കഴിഞ്ഞാൽ സ്ക്രാച്ച് ആവാൻ സാധ്യതയുണ്ട്. വാറണ്ടി ഇല്ല. ഇതിന്റെ മറ്റ് സ്പെക്ക് നോക്കുന്ന സമയത്ത് ആറ് കെ ജി ഇരുപത്തിനാല് ഇഞ്ചാണ് ഇതിന്റെ സൈസ് എന്ന് പറയുന്നത്. ത്രീ ട്വന്റി ഡി ബിയുടെ സ്റ്റീരിയോ സ്പീക്കർ നല്ല ശബ്ദത്തോടുള്ള കരച്ചിൽ, ചിരിക്കൽ, കൂവൽ എന്നിവ പ്രൊവൈഡ് ചെയ്യും. അരമണിക്കൂർ റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് മണിക്കൂർ വരെ നല്ല സുഖസുന്ദരമായിട്ട് ഉറക്കം കിട്ടുന്ന ഒരു പ്രൊഡക്റ്റാണിത്. മാത്രമല്ല, റിമൂവബിൾ ഹെയർ കൂടെ വന്നിട്ടുണ്ട്. ഹെയർ ബോക്സിന്റെ കൂടെ വരുമെങ്കിലും പല്ല് ബോക്സിന്റെ കൂടെ വരികയില്ല. അത് അടുത്ത അപ്ഡേഷനിൽ ലഭിക്കുന്നതായിരിക്കും. ഓരോ വർഷവും ഇതിന് പുതുതായിട്ടുള്ള അപ്ഡേഷൻ വന്നുകൊണ്ടേ ഇരിക്കുന്നതായിരിക്കും. ഈ ഒരു പ്രൊഡക്റ്റ് ഫ്ലിപ്കാർട്ടിലോ ഒ എൽ എക്സിലോ കിട്ടില്ല. ഇതിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടില്ല. അതുകൊണ്ട് ആരും നോക്കണ്ട.